നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നാടകീയ വേദിയായി മാറിയിരിക്കുകയാണ് ലോക ഐക്യരാഷ്ട്രസഭ. കഴിഞ്ഞ ദിവസം പ്രധാന നമ്മുടെ നേതാക്കളൊക്കെ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട അവിടെ പറയാൻ പോകുന്നതും പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള വാക്കുകളാണ്. എന്നാൽ അതിനിടയിൽ പല നേതാക്കളും സംസാരിക്കുന്നതിനിടയിൽ അവർ സംസാരിച്ച് വളരെ കുറച്ച് സെക്കൻഡുകൾ മാത്രം കഴിയുമ്പോൾ അവരുടെ മൈക്രോഫോൺ കട്ടായിട്ടുണ്ട്. അതെങ്ങനെ സംഭവിച്ചു, ഇത്രയും വലിയൊരു ഗുരുതര വീഴ്ച എങ്ങനെ സംഭവിച്ചു എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഇതിന് പിന്നിൽ ആരുടെയെങ്കിലും കറുത്ത കരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടോ? അതാണ് ചോദ്യം. പശ്ചിമേഷ്യയിലെ സംഘർഷത്തിനുള്ള സുസ്ഥിര പരിഹാരത്തിനായി ഇരട്ട രാഷ്ട്രമെന്ന ആശയത്തെ പിന്തുണയ്ക്കാൻ ഐക്യരാഷ്ട്രസഭ കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലാണ് ഇപ്പോൾ ചിലതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയിലെ 193 അംഗരാജ്യങ്ങളിൽ 4-ൽ 3 പാലസ്തീൻ രാഷ്ട്രത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ പ്രമുഖ പാശ്ചാത്യ രാജ്യങ്ങൾ ഇതിന് ഇനിയും തയ്യാറായിട്ടില്ല. ഇസ്രായേലുമായി ചർച്ച നടത്തി മാത്രമേ ഇത്തരമൊരു കാര്യത്തിലേക്ക് എത്താനാകൂ എന്നാണ് അവരുടെ നിലപാട്. പാലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കുന്ന ലോകരാജ്യങ്ങളുടെ നിലപാടിനെ പാലസ്തീനികൾ സ്വാഗതം ചെയ്തു കഴിഞ്ഞു. പക്ഷെ അവിടെയും മൊസാദിന്റെ ചില നീക്കങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ള സംശയമാണ് ഉയരുന്നത്. കാരണം ഐക്യരാഷ്ട്രസഭയിൽ പാലസ്തീൻ രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെ പല ലോക നേതാക്കളും പ്രസംഗിക്കുന്നതിനിടെ അവരുടെ പ്രസംഗങ്ങൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. നിരവധി തവണയാണ് കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയിൽ പലതരത്തിലുള്ള സാങ്കേതിക തകരാറുകൾ ഉണ്ടായിരിക്കുന്നത്. ഇത് ജനറൽ അസംബ്ലി ഹാളിൽ ഒത്തുകൂടിയ നേതാക്കളെയെല്ലാം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. പലതരം ആശയക്കുഴപ്പത്തിനും അഭ്യൂഹങ്ങൾക്കും ഇത് കാരണമായി. തുർക്കി പ്രസിഡന്റ് റജീബ് തൊയ്യിബ് എർദോഗാൻ, കാനഡ പ്രധാനമന്ത്രി Mark Carney, Indonesia president Prabowo Subianto എന്നിവർ പ്രസംഗിക്കുമ്പോഴും ഈ പ്രശ്നങ്ങൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്തു. ഗാസയിലേക്ക് സമാധാന സേനാംഗങ്ങളെ അയക്കാനുള്ള പദ്ധതികൾ വിശദീകരിക്കുന്നതിനിടെയാണ് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോയുടെ മൈക്രോഫോൺ പെട്ടെന്ന് വിച്ഛേദിക്കപ്പെട്ടത്. കുറച്ച് സമയങ്ങൾ കഴിഞ്ഞാണ് മൈക്രോഫോൺ ശരിയായത്. അതിനിടയിൽ അദ്ദേഹം സംസാരിച്ചതൊന്നും തന്നെ, അതായത് പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചതൊന്നും തന്നെ ആരും കേട്ടില്ല. കുറച്ചു കഴിഞ്ഞ് അത് കൃത്യമായി ശരിയാക്കിയതിനു ശേഷം മാത്രമാണ് അദ്ദേഹത്തിന് സംസാരിക്കാനായത്. അടുത്തതായി തുർക്കി പ്രസിഡന്റ് റജീബ് തൊയ്യിബ് എർദോഗാൻ ഇസ്രായേലിന്റെ ഗാസയിലെ വംശഹത്യ എന്ന് വിശേഷിപ്പിച്ചതിനെ അപലപിക്കുകയും പലസ്തീന്റെ അടിയന്തര അംഗീകാരത്തിനായി സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴും സമാനമായ ഒരു തകരാർ സംഭവിച്ചു. അദ്ദേഹത്തിന്റെ ഓഡിയോ അവിടെ കട്ടായി. പിന്നീട് ഓഡിയോ തിരികെ കേൾക്കുന്നതിന് മുൻപേ പ്രസിഡന്റിനെ കേൾക്കാൻ കഴിയുന്നില്ല, അദ്ദേഹത്തിന്റെ ശബ്ദം പോയിരിക്കുന്നു എന്ന് അപ്പുറത്ത് നിന്ന് ഒരു വിവർത്തകന്റെ പരാമർശം മാത്രമാണ് പ്രതിനിധികൾ കുറച്ചു നേരം കേട്ടത്. അതായത് എർദോഗാൻ പ്രസംഗിക്കുമ്പോഴും ഒന്നും തന്നെ ആരും കേട്ടില്ല. അപ്പോഴും ചേംബറിൽ ഉണ്ടായിരുന്ന മറ്റുള്ളവർക്ക് ചില സംശയങ്ങൾ നിലനിന്നു. ഇത് ഏറ്റവും ശ്രദ്ധേയമായ തടസ്സമുണ്ടായത് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ പ്രസംഗത്തിനിടെയാണ്.
ഇതും അദ്ദേഹം എഴുന്നേറ്റ് നിന്നു. അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങുകയാണ്. അദ്ദേഹം "In this context Canada recognise the state of Palestine", അതായത് ഈ സാഹചര്യത്തിൽ കാനഡ പാലസ്തീൻ സംസ്ഥാനത്തെ അംഗീകരിക്കുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും പ്രതിനിധികളിൽ നിന്ന് വലിയ രീതിയിൽ കയ്യടി ഉണ്ടാവുകയും ചെയ്തതിന് തൊട്ട് പിന്നാലെ അദ്ദേഹത്തിന്റെ മൈക്രോഫോണും പ്രവർത്തനരഹിതമായി. അതായത് പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചുകൊണ്ട് സംസാരിക്കാൻ വേദിയിലെത്തിയിട്ടുള്ള ഈ പറയുന്ന നേതാക്കളുടെ അവർ അതിനെക്കുറിച്ച് സംസാരിച്ച് വളരെ കുറച്ച് സെക്കൻഡുകൾ മാത്രം കഴിയുമ്പോഴാണ് ഇത്തരത്തിൽ അവരുടെ എല്ലാം തന്നെ മൈക്രോഫോണുകൾ സമാനമായ രീതിയിൽ പ്രവർത്തനരഹിതമാകുന്നത്. പിന്നീട് മൈക്രോഫോൺ ഇല്ലെങ്കിലും അംഗീകാരം ഉച്ചത്തിലും വ്യക്തമായി കേട്ടു എന്നാണ് പങ്കെടുത്ത ഒരാൾ പിന്നീട് പരിഹസിച്ചത്. ഏതായാലും കൃത്യമായി എങ്ങനെയാണ് ഇത്തരത്തിൽ പാലസ്തീൻ അംഗീകരിച്ചുകൊണ്ട് സംസാരം തുടങ്ങിയ നിമിഷങ്ങളെല്ലാം തന്നെ ലോകരാഷ്ട്ര നേതാക്കളുടെ മൈക്രോഫോൺ ഇവിടെ നിശ്ചലമായത്? ഇവിടെ മൊസാദിന്റെ കൈകൾ ചെന്നെത്തിയോ? ഇതാണ് ഒരു ചോദ്യം. യുഎന്നിലെ മൈക്ക് ഡ്യൂട്ടി മൊസാദ് അങ്ങ് ഏറ്റെടുത്തോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയം. കാരണം മൊസാദ് എവിടെയും ഏത് സാഹചര്യത്തിലും എത്താൻ കഴിവുള്ള ചാര സംഘടനയാണെന്ന് ഒരുപാട് തവണ തെളിയിച്ചിട്ടുള്ളതാണ്. ആ മൊസാദിനെ സംബന്ധിച്ചും ഇത്തരത്തിൽ ലോകരാഷ്ട്ര നേതാക്കൾ രാജ്യത്തെ അല്ലെങ്കിൽ ലോകത്തെ അഭിസംബോധന ചെയ്ത് അവരുടെ രാജ്യത്തെ പ്രതിനിധിയായി വന്ന് സംസാരിക്കുന്ന വേളയിലെല്ലാം തന്നെ അത് ഇത്തരത്തിലൊരു പണി ഒപ്പിക്കാൻ വളരെ നിസ്സാരമായിട്ടുള്ള സമയം മാത്രം മതിയാകും. അതാണോ ഒരു മൊസാദ് എഫക്റ്റ് ആണോ യുഎന്നിൽ ഇപ്പോൾ നമ്മൾ കണ്ടത് എന്നുള്ള സംശയമാണ് ഉയരുന്നത്. ഏതായാലും ഇസ്രായേൽ ഒറ്റപ്പെടുത്തുവാനായിട്ടാണല്ലോ ഇങ്ങനെ ഒരു നീക്കം നടന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിന് പിന്നിൽ മൊസാദിന്റെ കൈകൾ ചെന്നെത്തിയിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നതിൽ കാര്യമുണ്ട്. ഏതായാലും പിന്നീട് ജനറൽ അസംബ്ലി ഹാളിനുള്ളിലെ ഉപകരണങ്ങളിലെ സാങ്കേതിക പ്രശ്നങ്ങളാണ് പരാജയങ്ങൾക്ക് കാരണമെന്ന് UN ജീവനക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ബാഹ്യ ഇടപെടലുകളുടെ, അതായത് പുറത്തു നിന്നുള്ള ഒരു ഇടപെടലുകളുടെ ഒരു സൂചനയും ഇല്ലെന്ന് അവർ ഊന്നിപ്പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സാങ്കേതിക തടസ്സങ്ങൾക്കിടയിലും പാലസ്തീൻ അംഗീകാരത്തിനുള്ള നീക്കം ശക്തമായി തന്നെ തുടർന്നിരിക്കുകയാണ്. France, Belgium, Malta, Luxembourg, Canada എന്നിവ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇപ്പോൾ കൂടുതൽ ചേർന്നിരിക്കുകയാണ്. President Emmanuel Macron France Palestine സംസ്ഥാനത്തെ അംഗീകരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ഈ നീക്കത്തെ നിരസിച്ചപ്പോൾ ഏകദേശം 150 രാജ്യങ്ങൾ ഇപ്പോൾ അംഗീകാരത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ കൂടുതൽ രാജ്യങ്ങൾ പാലസ്തീൻ അംഗീകരിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുമ്പോൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ജോർദാൻ നദിക്ക് പടിഞ്ഞാറ് ഒരു പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കില്ല എന്നുള്ളതാണ്. ആ ദൃഢപ്രതിജ്ഞ അതിൽ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങൾ പാലസ്തീനെ അംഗീകരിച്ചുകൊണ്ട് നിലവിൽ വരുന്നുണ്ട്. എന്നിരുന്നാലും അതിനെ ഇപ്പോഴും അംഗീകരിക്കാതെ ഇസ്രായേലിനൊപ്പം തന്നെ നിലനിൽക്കുന്ന രാജ്യങ്ങളുമുണ്ട്.
പലതരത്തിലുള്ള ഒരു ഭിന്നിപ്പ് യൂറോപ്യൻ രാജ്യങ്ങൾ ഈ പേരിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സമയം തന്നെ ഗാസയിൽ അതിരൂക്ഷമായിട്ടുള്ള സംഘർഷങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം മറ്റൊരു സംഭവം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്തേക്കുള്ള സന്ദർശനവും തുടർന്ന് അദ്ദേഹം നടത്തിയ പ്രസംഗവും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചെങ്കിലും പ്രസംഗത്തിന് മുൻപുള്ള സമയവും സാഹചര്യങ്ങളും അദ്ദേഹത്തിന്റെ പ്രസംഗം പോലെ തന്നെ ചർച്ച ചെയ്യപ്പെടുകയാണ്. പെട്ടെന്ന് നേരിട്ട ഈ അപ്രതീക്ഷിത സാങ്കേതിക പ്രശ്നം വാർത്തകളിൽ ഇടം നേടിയത് നിമിഷ നേരങ്ങൾ കൊണ്ടാണ്. ലോക നേതാക്കളെ അഭിസംബോധന ചെയ്യാൻ വേദിയിലെത്തിയ അദ്ദേഹത്തിന് പിന്നീട് ഒരു മോശം ടെലിപ്രോമീറ്ററും ഒരു മോശം എസ്കലേറ്ററും ഉൾപ്പെടെ രണ്ട് വെല്ലുവിളികളെയാണ് നേരിടേണ്ടി വന്നത്. അതായത് പ്രസംഗം ആരംഭിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെ ടെലിപ്രോമീറ്റർ പ്രവർത്തിക്കാത്തതാണ് അദ്ദേഹത്തെ കുറച്ച് സമയത്തേക്കെങ്കിലാണെങ്കിലും അസ്വസ്ഥനാക്കിയിരിക്കുന്നത്. ആ സാഹചര്യം അദ്ദേഹം ഒരു തമാശയായി അവതരിപ്പിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോയി. പിന്നീട് അദ്ദേഹം പ്രസംഗിക്കാനായിട്ട് പോകുമ്പോൾ അദ്ദേഹം കയറിയ എസ്കലേറ്റർ പെട്ടെന്ന് നിന്നു. പകരം അദ്ദേഹത്തിന് മുകളിലേക്ക് നടക്കേണ്ടി വന്നു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന തന്റെ പ്രസംഗത്തിന് മുന്നോടിയായി ട്രംപും മെലാനിയും ഒരുമിച്ച് UN മന്ദിരത്തിലെത്തി. ഫോട്ടോഗ്രാഫർമാർ ചിത്രങ്ങൾക്കായി വിളിക്കുമ്പോൾ വെളുത്ത പാൻസ്യൂട്ട് ധരിച്ച പ്രഥമ വനിത അദ്ദേഹത്തിന് അരികിലൂടെ നടന്നു. അതിനൊക്കെ ശേഷം അദ്ദേഹം അവരെ കാണുകയും അദ്ദേഹം അവരെ കൈവീശി കാണിക്കുകയും ചെയ്തു. പിന്നീടാണ് അവർ എസ്കലേറ്ററിൽ കയറിയത്. ആ നിമിഷം തന്നെ അത് നിശ്ചലമായി. മെലാനിയ ഉടൻ തന്നെ എസ്കലേറ്ററിൽ നടന്നു. ട്രംപ് പിന്നാലെയും വന്നു. പകരം അവരുടെ സഹായികളും അവരോടൊപ്പം ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരും പടികൾ കയറാനായിട്ട് തീരുമാനിച്ചു. പിന്നീടാണ് അവിടെ നിന്ന് പൊതുസഭയിൽ വേദിയിലെത്തിയപ്പോൾ മറ്റൊരു പ്രശ്നം ഉയർന്നു വന്നത്. അദ്ദേഹത്തിന്റെ ടെലിപ്രോമീറ്ററിന്റെ പ്രവർത്തനവും നിലച്ചു. പിന്നീട് അത് ഉപയോഗിക്കാതെ തന്നെ തുടരാൻ അദ്ദേഹം നിർബന്ധിതനായി. ടെലിപ്രോമീറ്റർ പ്രവർത്തിപ്പിക്കാൻ ഉത്തരവാദിയായ വ്യക്തി വലിയ കുഴപ്പത്തിലാണ് എന്ന് അദ്ദേഹം പിന്നീട് തമാശയായി പറയുകയും ചെയ്തു. ടെലിപ്രോമീറ്റർ പ്രവർത്തിക്കാത്തതിനാൽ ടെലിപ്രോമീറ്റർ ഇല്ലാതെ ഈ പ്രസംഗം നടത്തുന്നതിൽ എനിക്ക് വിരോധമില്ലെന്നാണ് ട്രംപ് പറഞ്ഞത്. അതേസമയം എസ്കലേറ്റർ അപകടത്തിൽ അന്വേഷണം വേണമെന്നാണ് വൈറ്റ് ഹൗസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇത്തരത്തിലൊരു വീഴ്ച, ഗുരുതര വീഴ്ച സംഭവിച്ചിരിക്കുന്നത്? സംഭവത്തിൽ White House press secretary Karoline Leavitt രോഷം പ്രകടിപ്പിച്ചു. എസ്കലേറ്ററിന്റെ പ്രധാന നിയന്ത്രണ സംവിധാനത്തിന്റെ പരിശോധനയിൽ എസ്കലേറ്ററിന്റെ മുകളിൽ ഒരു കോം സ്റ്റെപ്പിലെ ബിൽറ്റിൻ സുരക്ഷാ സംവിധാനം പ്രവർത്തനക്ഷമമാക്കിയതിനു ശേഷമാണ് അത് പെട്ടെന്ന് നിലച്ചതെന്നാണ് അവിടെ ഉണ്ടായിരുന്ന UN പ്രതിനിധികളടക്കം പറഞ്ഞിരിക്കുന്നത്. മെലാനിയ ട്രംപിനൊപ്പമുള്ള തന്റെ പ്രവേശനം പകർത്താൻ ട്രംപിന്റെ വീഡിയോഗ്രാഫർ എസ്കലേറ്ററിലൂടെ പിന്നിലേക്ക് നീങ്ങിയിരുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും ഒരു ചെറിയ പ്രശ്നമായി തുടങ്ങിയ സംഭവം പിന്നീട് വൈറ്റ് ഹൗസ് അന്വേഷണത്തിന് ഉത്തരവിട്ടതോടെ ഏതായാലും ഇതൊരു നയതന്ത്ര തർക്കമായി മാറിയിട്ടുണ്ട്. ഏതായാലും ഇതിന്റെ വീഡിയോ സഹിതം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയിൽ ഇത്തരത്തിലുള്ള വളരെ നാടകീയമായിട്ടുള്ള നീക്കങ്ങളാണ് നമ്മുടെ പല ലോകരാഷ്ട്ര നേതാക്കളും പ്രസംഗിക്കാനായിട്ട് എത്തുമ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിന് പിന്നിൽ മൊസാദാണോ എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്.